Hi, welcome to my channel VKA VLOG. നമുക്കിന്ന് ഈന്തപ്പഴം കൊണ്ടൊരു കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോകാം. ഇതെനിക്ക് കിട്ടിയ ഫസ്റ്റത്തെ ഓർഡറാണേ. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോകാം. നമ്മളപ്പോൾ ഈന്തപ്പഴം കേക്ക് ഉണ്ടാക്കാനായിട്ട് ഈന്തപ്പഴം ഒരു 10 എണ്ണം എടുത്ത് കൊടുത്തേക്കണത്. കുരു കളഞ്ഞിട്ട് ഈന്തപ്പഴമാണ്. നമ്മളിതൊരു കപ്പ് പഞ്ചസാരയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ പഞ്ചസാര നമുക്ക് കാരമൽ ചെയ്യാനായിട്ടാണ് പഞ്ചസാര എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വെച്ച് കൊടുക്കണേ. നമുക്ക് കാരമൽ ചെയ്യാം. ഈ കാരമലാണ് ശരിക്കും ഈന്തപ്പഴത്തിന് ടേസ്റ്റ് കൊടുക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് കാരമൽ ചെയ്യുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടേത് ഗോൾഡൻ കളറായിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈന്തപ്പഴം ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിക്കാം.
ഈ പഞ്ചസാര
നമുക്ക് ഈന്തപ്പഴം അരച്ചതും പഞ്ചസാര സിറപ്പും കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റെടുക്കണം. ആ വഴറ്റെടുക്കണമാണ് ശരിക്കും ടേസ്റ്റ് കൊടുക്കണത്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റെടുക്കാം. നമ്മുടെ ഇതായിട്ടുണ്ട്. നമുക്കിത് വാങ്ങി കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം.
ഒരു കപ്പ്
പൊടിക്കുന്ന പഞ്ചസാരയിലേക്ക് നമ്മൾ 3 ഗ്രാമ്പു ഇടണം കേട്ടോ.
നമ്മൾ പൊടിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
നമ്മളത് മാറ്റി വെച്ചു. ഈ 2 മുട്ട മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ച് ഒഴിക്കാം.
ഇതിലേക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിക്കാം. എന്നിട്ട് നന്നായി തന്നെ ബീറ്റ് ചെയ്യാം.
പഞ്ചസാര പൊടിച്ചത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
പഞ്ചസാര ഇട്ട് തന്നെ നമുക്ക് ഇതൊന്ന് പൊടിച്ച പഞ്ചസാരയും അതുപോലെ തന്നെ മുട്ടയും വാനില എസൻസും കൂടി ബീറ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. ഇതിൻ്റെ ഇതും കൂടി വെച്ചിട്ട് നന്നായി തന്നെ ബീറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മുടെ വാനില എസൻസും പഞ്ചസാര പൊടിച്ചതും അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലൊക്കെ കൂടി ബീറ്റ് ചെയ്ത് ഈന്തപ്പഴത്തിലേക്ക് ഒഴിച്ചു.
നമ്മളിതാ ബീറ്റ് ചെയ്ത് വേറെ പാത്രത്തിലേക്ക് വാനില എസൻസും പഞ്ചസാരയും കൂടി അടിച്ചതിലേക്ക് നമ്മൾ ഈന്തപ്പഴം പഞ്ചസാരയും കൂടി കാരമൽ ചെയ്തില്ലേ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
മാറ്റാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഒരു അടിപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1.5 കപ്പ് മൈദ ഇട്ടെടുക്കണം. ഇപ്പോൾ ഇതൊരു കപ്പ്, ഇതര കപ്പ്, 1.5 കപ്പ് മൈദ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ വേണം. പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇനി ഒരു കാലുപ്പ്.
ഒരു കാലുപ്പിട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് അരിച്ചെടുക്കി എടുക്കാം.
കുറച്ച് അണ്ടിപ്പരിപ്പ് മൈദപ്പൊടി തിരുമ്പി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മുടെ മിക്സ് ചെയ്തു. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇടാം. എന്നിട്ട് ഒന്നുകൂടി കേക്കിൻ്റെ
നമുക്കിത് ടിന്നാണ് ഇട്ടിരിക്കണേ. നമുക്ക് ഇതിലേക്ക് മാത്രം ഒഴിക്കാം.
നമ്മൾ അണ്ടിപ്പരിപ്പ് ലേശത്തുണ്ട്, അത് മൈദ കൂട്ടി മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് കേക്കിൻ്റെ മുകളിൽ തുറക്കാം.
നമ്മുടെ കേക്ക് ഇതാ അണ്ടിപ്പരിപ്പ് കേട്ട് മുകളിൽ ഇട്ടിട്ട് ഓവനിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് 30 മിനിറ്റാണ് കേട്ടോ നമ്മുടെ പാക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കിത് ചൂടായിട്ട് നമുക്ക് നോക്കാം. നമുക്കിത് പിടിച്ചെടുക്കാം. നമ്മുടെ കേക്ക് അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ചൊക്കെ എടുത്തു. നമ്മൾ ഇത് കട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഓർഡറാണ്, നമുക്ക് കിട്ടിയിരിക്കുന്ന ഓർഡറാണിത്. അത് കാരണം നമ്മളത് മുറിച്ചെടുക്കണില്ല കേട്ടോ. അപ്പോൾ ആദ്യമായി കിട്ടിയ ഈന്തപ്പഴത്തിൻ്റെ ഓർഡറാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വേറെ വീഡിയോ കാണുന്നവർ thank you for watching this video.